ഹായ് മച്ചാരെ, അപ്പോൾ ഞാൻ പണി സൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എൻ്റെ പണി എന്ന് വെച്ചാൽ വെൽഡിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചെയ്യുന്നത് സോളാർ വർക്കാണ് കേട്ടോ. ഇത് നമ്മൾ സോളാറിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സോളാർ മുകളിലേക്ക് കയറ്റുക. സോളാർ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതാ സോളാർ വേറെ എങ്ങനെ കയറാനില്ല, വലിച്ച് കയറണം, കയറ് വെച്ച് വലിച്ച് കയറണം. അല്ലാതെ ഉള്ളിൽ അതും അകം വഴിയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സോളാർ വലിച്ച് കയറണം. ഇവിടെ നിന്നാണ് അപ്പോൾ നമ്മൾ സോളാർ മുകളിലേക്ക് വലിച്ച് കയറേണ്ടത് കേട്ടോ. അതായത് ഇപ്പം ഇത് 4 നില പൊക്കമുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്കാണ് വലിച്ച് കയറേണ്ടത്. കുറച്ച് ടാസ്ക്കാണ്, എന്നാൽ നമ്മളെ ജോബ് ഇതാണ്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ കയറ് വെച്ചാണ് നമ്മളിപ്പോൾ വലിച്ച് കയറേണ്ടത്. സാധാരണ ഞങ്ങൾ സോളാർ ചെയ്യൽ സ്ട്രെച്ചർ അടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ സാധാരണ സോളാർ ചെയ്യൽ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതായത് ഫ്ലെക്സാണ്, ഒരു പശയാണ് കേട്ടോ. ഈ പശ വെച്ചിട്ട് ഇതിൽ ഒട്ടിച്ചിട്ടാണ് ഇത് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഷീറ്റ് കട്ടാക്കാതെ, അതായത് അതിനകത്ത് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഈ പശ വെച്ച് ഒട്ടിച്ച്. അപ്പോൾ നമ്മൾ ഇത് ലീക്ക് ആവില്ല കേട്ടോ. സോളാർ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ലീക്ക് ആവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.